ടീച്ചർ, ഈ കവിത എഴുത്തുകാരിപ്പോഴും ഉണ്ട്, സോഷ്യൽ മീഡിയയിലൂടെയും മറ്റും കവിത എഴുതുന്നവരുണ്ട്, നമ്മളത് കാണാറുണ്ട്, വായിക്കാറുണ്ട്. പക്ഷേ ഒരു കവിതയുടെ ഒരു ഗൗരവമായ വായന നഷ്ടപ്പെടുന്നുണ്ട്, ഗൗരവമായ ഒരു എഴുത്തും ഇപ്പോൾ കവിതാ മേഖലയിൽ ഇല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇപ്പോൾ ഒരുപാട് നല്ല കവിതകൾ, അയ്യപ്പൻ്റെ ആണെങ്കിലും വിനയചന്ദ്രൻ്റെ ആണെങ്കിലും അത്തരത്തിലുള്ള ഒരുപാട് കവിതകളൊക്കെ ഒരു കാലത്ത് ജനങ്ങളെ സ്വാധീനിക്കപ്പെട്ടിരുന്നു. ഒ എൻ വി കവിതകളൊക്കെ നമുക്കറിയാം, വയലാറിൻ്റെ ആണെങ്കിലും. ഇപ്പോൾ പാട്ടുകൾ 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 പോലും പഴയ എൺപതുകളും തൊണ്ണൂറുകളിൽ നിന്ന് മാറിക്കൊണ്ടിരിക്കുന്ന, കാരണം പാട്ടുകളൊന്നും നമുക്ക് പഴയ പോലെ ഓർമ്മയില്ല. അതുപോലെ തന്നെ കവിത പൂർണ്ണമായി കവിതയെ കൈവിടുന്ന ഒരു ജനറേഷൻ അല്ലേ യഥാർത്ഥത്തിൽ ഇപ്പോഴുള്ളത്? അങ്ങനെ തോന്നിയിട്ടുണ്ടോ?
തീർച്ചയായും. ഈ പുതിയ ജനറേഷൻ്റെ കാര്യം പറയുകയാണെങ്കിൽ അവർ കവിതയെ ഓൾമോസ്റ്റ് കൈവിട്ട് കഴിഞ്ഞു. ഇനിയിപ്പോൾ കുറച്ച് പിന്നിലുള്ള ജനറേഷൻ്റെ കാര്യമാണെങ്കിലും കവിത ഗൗരവമായി വായിക്കാൻ മെനക്കെടാൻ ആർക്കും താല്പര്യമില്ല. അങ്ങനെ മെനക്കെട്ടാൽ തന്നെയും അതിനകത്തൊന്നും കിട്ടില്ല എന്ന രീതിയിൽ കവിതയുടെ നിലവാരം കുറച്ച് കുറഞ്ഞു പോയി എന്നുള്ളതും അതിൽ യാഥാർത്ഥ്യമാണ്. പക്ഷേ ഈ പുതിയ ജനറേഷനെ സംബന്ധിച്ചോളം അവരുടെ വേഗതയാണ് അവരുടെ ഒരു മുഖമുദ്ര. അവർക്ക് എന്തും വേഗം കിട്ടണം, എളുപ്പത്തിൽ കാര്യങ്ങൾ നടക്കണം, സ്പീഡാണ് അവർക്കുള്ളത്. ആ സ്പീഡിനൊത്ത് ഒരു കവിത വായിക്കാൻ പറ്റില്ല.
ഒരു ഒരു മിനിറ്റ് റീൽസ് പോലെ അല്ലേ?
കാരണം ആ കവിത വായിക്കുക എന്ന് പറയുമ്പോൾ അതിനു വേണ്ടി സമയം സ്പെൻഡ് ചെയ്യണം.
ഒരു മിനിറ്റ്.
മാത്രമല്ല അതിൻ്റെ മെറ്റഫേഴ്സൊക്കെ മനസ്സിലാക്കിയെടുക്കണം. അതിനൊക്കെ ഉള്ളിലേക്ക് ഇറങ്ങിച്ചെന്ന് മനനം ചെയ്താൽ മാത്രമേ അതിൻ്റെ കൃത്യമായിട്ടുള്ള സത്ത മനസ്സിലാക്കിയെടുക്കാൻ പറ്റൂ. അതിനുള്ള ക്ഷമ എന്ത് തന്നെയായാലും ഈ പുതിയ ജനറേഷൻ കുട്ടികൾക്കില്ല. അപ്പം നിങ്ങൾ പറഞ്ഞ പോലെ ആ റീൽസിൻ്റെ കാര്യം, ഒരു സിനിമ പോലും മുഴുവനായിട്ട് കാണാൻ കുട്ടികൾക്ക് പറ്റുന്നില്ല. ബിഞ്ച് വാച്ചിങ് ആണുള്ളത്. അപ്പോൾ ബിഞ്ച് വാച്ചിങ്ങിലൂടെ ഇങ്ങനെ ഓടിച്ചോടിച്ച് ഓടിച്ച് ഓടിച്ച് കഥ എന്താണെന്ന് മനസ്സിലാക്കുക എന്ന് മാത്രമേ അവർക്കുള്ളൂ. അതിൻ്റെ ക്വാളിറ്റി, അതിൻ്റെ വേറെ മറ്റുള്ള തിമാറ്റിക് ആയിട്ടുള്ള എക്സ്പ്രഷൻ, നെറേറ്റീവിൻ്റെ സ്റ്റൈൽ എങ്ങനെയാണ്, ഇത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും അവർ തീരെയും താല്പര്യപ്പെടുന്നില്ല അതൊന്നും അന്വേഷിക്കാനും അറിയാനും. അതുകൊണ്ടാണ് ഇപ്പോൾ റീൽസിന് ഇത്രയധികം പ്രചാരം കിട്ടിയിട്ടുള്ളത്. കാരണം ഒന്നോ രണ്ടോ മിനിറ്റ് കൊണ്ട് ഒരു കാര്യം എക്സ്പ്രസ് ചെയ്യുന്നുണ്ട് റീൽസിലൂടെ, അത് മതി, that's enough. അതിലൂടെ എന്താണ് അവർ ഉദ്ദേശിച്ചത് നമ്മൾ കണ്ടു മനസ്സിലാക്കി. അത്ര ക്ഷമയും അത്ര സമയമേ ഉള്ളൂ.
പക്ഷെ മുരുകൻ കാട്ടാക്കട മുരുകൻ കാട്ടാക്കടയുടെയൊക്കെ കവിതകൾ ഈ റീൽസിലൂടെ ഉപയോഗിക്കുന്നവരും ഉണ്ട് കേട്ടോ. ഒരു മിനിറ്റ് ആണെങ്കിലും ഒന്നര മിനിറ്റ് ആണെങ്കിലും ഒക്കെ അങ്ങനെ ഉപയോഗിക്കുന്ന ആളുകളുണ്ട്.
തീർച്ചയായും കവിതകൾ മാത്രമല്ല, even classical music classical music കേൾക്കുന്ന വളരെ പഴ പഴക്കമുള്ള ഉള്ള കുറച്ച് ആളുകൾ മാത്രം, അല്ലെങ്കിൽ യുവജനോത്സവത്തിൻ്റെ ക്ലാസിക്കൽ പഠിക്കുന്ന കുട്ടികൾ മാത്രമേ ക്ലാസിക്കൽ മ്യൂസിക് കേൾക്കുന്നുള്ളൂ. പക്ഷേ ഈ റീൽസിലൂടെ ക്ലാസിക്കൽ മ്യൂസിക് പോലത്തെ പല പല പലതരത്തിലുള്ള കവിതയായാലും ക്ലാസിക്കലായാലും ഇനി എന്തൊക്കെ സ്കിറ്റായാലും നാടകമായാലും എന്തൊക്കെയോ ചെറിയ സമയം എത്രയും ഷോർട്ടായി തരിക ഞങ്ങൾ സ്വീകരിക്കും. അതെന്തായാലും ആ ഒരു ഒരു നിലപാടാണ് യുവതലമുറക്കുള്ളതെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഈ പഴയ പോലെയുള്ള ഒരു കാവ്യ ഭംഗിയും ഉൾക്കരുത്തും ഒന്നും കവിതകൾക്ക് ഇല്ലാത്തത് കൊണ്ടാണോ, അല്ലെങ്കിൽ അങ്ങനെയുള്ള കവിതകളുണ്ടോ ഇപ്പോൾ?
അങ്ങനെയുള്ള കവിതകൾ തീർച്ചയായും ഉണ്ട്. അങ്ങനെയൊന്നും അടച്ചാക്ഷേപിക്കാൻ പറ്റില്ല. ഉൾക്കനമുള്ള കവിതകളില്ല എന്നോ അതുകൊണ്ടാണ് ആൾക്കാർ അതിൽ നിന്നും അകലുന്നതോ എന്നോ അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല. ആൾക്കാരുടെ വായനയുടെ രീതി മാറിയിട്ടുണ്ട്, അതിൽ കൊടുക്കുന്ന സമയം മാറിയിട്ടുണ്ട്, പുസ്തകങ്ങൾ വായിക്കുക, സ്വ വാങ്ങുക, സ്വന്തമാക്കുക തുടങ്ങിയ ഇതെല്ലാം മാറിയിരിക്കുന്നു. അത്തരത്തിലുള്ള ട്രെൻഡൊക്കെ കഴിഞ്ഞിരിക്കുന്നു. ഇപ്പം എന്തും അവൈലബിൾ ആണല്ലോ. അപ്പോൾ ആ കയ്യിലുള്ള ഗാഡ്ജറ്റിൽ അവൈലബിൾ ആയതുകൊണ്ട് തന്നെ അതിനെ ഡിപ്പെൻഡ് ചെയ്യാന്നല്ലാതെ വായിക്കുന്ന ആ അതിനുവേണ്ടി സ്പെൻഡ് ചെയ്യാൻ കുട്ടികൾക്ക് താല്പര്യമില്ല. കിൻഡിൽ പോലുള്ള ഇത് ഗാഡ്ജറ്റിലൂടെ അവർക്ക് പുസ്തകം വായിക്കാം. അതുകൊണ്ട് തന്നെ പ്രിന്റഡ് പുസ്തകം വാങ്ങേണ്ട ആവശ്യമില്ല. പിന്നെ ഓഡിയോ ബുക്സിലൂടെ അവർക്ക് കേൾക്കാം. അപ്പം ചില പുസ്തക ഓഡിയോ ബുക്സിന് ഇപ്പം നല്ല പ്രചാരമുണ്ട്. കാരണം എന്ന് വെച്ചാൽ അത് ചെവിയിൽ ഇങ്ങനെ ഇയർഫോൺ വെച്ച് ബഡ്സ് വെച്ചിട്ട് കിടക്കുമ്പോഴോ ഇരിക്കുമ്പോഴോ റെസ്റ്റ് ചെയ്യുമ്പോഴോ ഇനി എക്സസൈസ് ചെയ്യുമ്പോഴോ ജിമ്മിലൊക്കെ പോകുമ്പോഴൊക്കെ തന്നെ ഈ ഓഡിയോ ബുക്സ് കേൾക്കുന്നുണ്ട് ആളുകൾ, കുട്ടികളായാലും മുതിർന്നവരായാലും.
ഉം ഉം ഉം. ഉം ഉം. ഉം.
അപ്പോൾ ഓഡിയോ ബുക്സ് അതെന്ന് വെച്ചാൽ നമുക്ക് വേറൊരു ബുദ്ധിമുട്ടില്ല, വായിക്കേണ്ട ബുദ്ധിമുട്ടില്ല, നമ്മുടെ ബ്രെയിൻ അവിടെ അങ്ങനെ വർക്ക് ചെയ്യേണ്ട, ചെവിയിലൂടെ കേൾക്കും. പക്ഷെ അതിൻ്റെ ഒരു കുഴപ്പം എന്താണെന്ന് വെച്ചാൽ നമ്മൾ കേട്ട് കളയുകയാണ് ചെയ്യുന്നത്. അതിലൂടെ നമ്മൾ ഇമാജിനേഷൻ വർക്ക് ചെയ്യുന്നില്ല, നമ്മൾ അതിൻ്റെ ബാക്കിയുള്ള ചെറിയ ചെറിയ ന്യൂവൻസസ് ഒന്നും നമ്മൾ അറിയുന്നില്ല. ഒരു പക്ഷേ കഥയുടെ അവസാനം വരുന്ന ട്വിസ്റ്റ് അല്ലെങ്കിൽ ചില ഡയലോഗുകളുടെ വേരിയേഷൻ അതൊന്നും നമ്മൾ ശരിക്കും ബാധിക്കുന്നില്ല. നമ്മൾ കേട്ടങ്ങോട്ട് പോകുന്നു എന്നുള്ളൊരു പ്രശ്നമാണ്. വായന ഒരു പ്രത്യേക അനുഭവമാണ്. ആ വായന വായ ആ അനുഭവം അതിൻ്റെ സുഖം വായനയിലൂടെ മാത്രമേ കിട്ടൂ. പക്ഷേ ഇപ്പോഴത്തെ ആളുകൾ, ഇപ്പോഴത്തെ ജനറേഷൻ കുട്ടികൾ അതിൽ നിന്നും അകന്നു പോകുന്നുണ്ട്. അത് അതിന് അവരുടേതായ റീസൺസ് അവർക്കുണ്ട്. അതേസമയം അവർ ഇതൊന്നും അറിയാത്ത ആളുകളല്ല. അവർ അവരുടേതായ വേറൊരു ലോകത്ത് അവർ വായിക്കുന്നുണ്ടെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. നമ്മൾ പുതിയ ജനറേഷൻ ഇത് വായിക്കുന്നില്ല എന്ന് നമ്മൾ കുറ്റപ്പെടുത്തുന്ന ഒരു ടെൻഡൻസിയാണ്.
അല്ല, വായിക്ക് വായിക്കുന്നില്ല എന്നുള്ളതല്ല.
പക്ഷെ അവർക്ക് അവരുടെ ലോകം വേറെയാണ്.
ഉം.
നമ്മൾ പോലും അറിയാത്ത ഏതോ വലിയ വിശാലമായ ലോകം അവർക്കുണ്ട്, അതിൽ അവർ വായിക്കുന്നുണ്ട്. ഇപ്പം വായനയുടെ ഒരു കാര്യം പറയുമ്പം നമ്മൾ റീൽസിനെ പറ്റി പറഞ്ഞല്ലോ, ഷോർട്ടായി കിട്ടുന്നത്.
ഉം ഉം.
അതുപോലെ തന്നെയാണ് ഈ ഒരു വിഷ്വൽ എഫക്റ്റ് ഉള്ള ആണെങ്കിൽ അവർക്ക് വേഗം അതിനോട് താല്പര്യമുണ്ട്. അതുകൊണ്ടാണ് ഈ ആനിമേഷൻ, കോമിക് അല്ലെങ്കിൽ ഡിജിറ്റൽ ആയിട്ടുള്ള ചിത്രത്തിലൂടെ കാണിക്കുന്ന എന്തും കുട്ടികൾ സ്വീകരിക്കുന്നുണ്ട്. അതുകൊണ്ട് അവരുടെ ലോകത്ത് ഒരുപാട്, ഞാനൊരു കോളേജ് അധ്യാപികയാണ്. അപ്പം എൻ്റെ സ്റ്റുഡൻസിനോടൊക്കെ ഞാൻ ചോദിക്കുമ്പോൾ അവരുടെ ലോകം വളരെ വ്യത്യസ്തമാണ്. അവരിപ്പം മാങ്ക, അനിമേ തുടങ്ങിയ ഡിജിറ്റലായിട്ടുള്ള കാർട്ടൂൺ ബേസ്ഡ് അല്ലെങ്കിൽ കോമിക് ബേസ്ഡ് ആയിട്ടുള്ള ചിത്രങ്ങൾ സഹിതം വർണ്ണിക്കുന്ന സീരീസുകളൊക്കെയാണ് അവർ വായിക്കുകയും കാണുകയും കേൾക്കുകയും ചെയ്യുന്നത്. പലതരത്തിലുള്ള ആപ്പുകളുണ്ട്, പലതരത്തിലുള്ള വെബ്സൈറ്റുകളുണ്ട്. വാട്ട്പാഡ് പോലുള്ള വെബ്സൈറ്റുകളിലൂടെയാണ് അവർ വായിക്കുന്നത്. വാട്ട്പാഡിലൊക്കെ വളരെ ചെറിയ രീതിയിൽ വളരെ ഷോർട്ടായിട്ട് ഭംഗിയായിട്ട് ഈ ഈസിലി റീഡബിൾ ആയിട്ടുള്ള ഭാഗങ്ങൾ, കഥകളും കവിതകളും ഫിക്ഷനും ഒക്കെ ഭയങ്കര രസമായിട്ടാണ് അതിൽ കൊടുത്തിരിക്കുന്നത്. അതിനൊരുപാട് റീഡേഴ്സ് ഉണ്ട്. അത് ആ കുട്ടികളെ ലോകത്തിൽ അവരത് വായിക്കുന്നുണ്ട്, അതിന് കമൻസ് ഇടുന്നുണ്ട്. ഒരുപാട് വ്യൂവർഷിപ്പുള്ള വെബ്സൈറ്റുകളാണ് അതൊക്കെ. അപ്പൊ അങ്ങനെയുള്ള ആ ഒരു ലോകത്തിൽ അവർ അവരായ രീതിയിൽ വായന നടക്കുന്നുണ്ട്
പുസ്തകം മറച്ച് വായി മറച്ച് നോക്കി വായിക്കുന്നില്ല എന്നുള്ളതേ ഉള്ളൂ. പക്ഷെ അവരറിയുന്നുണ്ട്, കാര്യങ്ങൾ അറിയുന്നുണ്ട്.
എന്നതേ ഉള്ളൂ. അതെ അതെ അതെ. ആ
ഇപ്പൊ അതുപോലെ തന്നെയാണ് നമ്മൾ നാടകത്തിന്റെ കാര്യം. ഇപ്പൊ കോഴിക്കോടൊക്കെ പോലുള്ള സ്ഥലങ്ങളിൽ നാടകം അത്രത്തോളം വലിയ നാടകത്തിലൂടെയാണ് പല ആളുകളും സിനിമയിലെത്തുന്നത്.
അപ്പൊ അങ്ങനെയൊക്കെ ആ ഒരു നാടകത്തിൽ നിന്ന് ഒരു തലമുറ മാറി നിൽക്കുന്ന
നാടകത്തിന്റെ കാര്യം വളരെ വ്യത്യസ്തമാണ്. കാരണം കോഴിക്കോട് പോലുള്ള നാടകത്തിന് വലിയൊരു പാരമ്പര്യമുള്ള കോഴിക്കോട് പോലും നാടകം കാണാൻ ആളുകളില്ല. ഒരു പക്ഷേ പല പഴയ തലമുറയിലെ ആളുകൾ പഴയ നൊസ്റ്റാൾജിയുടെ ഭാഗമായിട്ട് ടൗൺ ഹാളിലൊക്കെ വന്നിരുന്ന നാടകം കാണുന്ന പോലെ അത് അതിനുവേണ്ടി ടൈം സ്പെൻഡ് ചെയ്യാൻ പുതിയ തലമുറക്കാർ തയ്യാറാവുന്നില്ല. നാടകത്തിനോടുള്ളൊരു അട്രാക്ഷൻ കുറഞ്ഞു പോയി എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാനുള്ളത്.
എന്തുകൊണ്ടായിരിക്കും സിനിമയും അതുപോലെ തന്നെ സീരിയലിന്റെ ഒരു അതിപ്രസരം, അല്ലെങ്കിൽ അതിൽ അത് അത് തന്നെയായിരിക്കും തോന്നുന്നു അല്ലേ?
തീർച്ചയായും തീർച്ചയായും ആ വിഷ്വൽ മീഡിയ വേറൊരു തരത്തിൽ വരാൻ തുടങ്ങിയല്ലോ. ഒരു നാടകത്തിന്റെ പിന്നിൽ മാസങ്ങളോളം ഉള്ള അധ്വാനം, ഇത് മുഴുവനും പഠിച്ചെടുത്ത് അത് പ്രാക്ടീസ് ചെയ്ത് ഒരുപാട് സമയം സ്പെൻഡ് ചെയ്ത് ഇത് ലൈവായിട്ട് അവതരിപ്പിക്കണം. അതിലെന്തെങ്കിലും തെറ്റ് വന്നാൽ നമുക്ക് തിരുത്താൻ പോലും പറ്റില്ല. അങ്ങനെ ലൈവായിട്ട് അവതരിപ്പിക്കുമ്പോഴുള്ള ആ ഒരു സ്ട്രെയിൻ, അത്രയും സമയം എടുക്കാൻ ഇപ്പോൾ ആർക്കും താല്പര്യമില്ല. ചെറിയ കുട്ടികൾക്ക് പോലും അവരുടെ മൊബൈലിൽ ഒന്നോ രണ്ടോ മിനിറ്റ് കൊണ്ട് ഒരു ഷോർട്ട് ഫിലിം എടുക്കുന്ന ഒരു കാലമാണ്.
ആണോ? അതെ അതെ അതെ.
അവർ എൻ്റെ സ്റ്റുഡൻസ് ഒക്കെ എത്ര ഷോർട്ട് ഫിലിംസാണ് എടുക്കുന്നതെന്നറിയോ? ഒരു നാലോ അഞ്ചോ മിനിറ്റിൻ്റെ ഒക്കെ എളുപ്പത്തിലൊരു കഥ അവർ പറയുന്നുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെ ചെയ്തും കണ്ടും ശീലമുള്ളവർക്ക് ഇത്രയും സ്ട്രെയിൻ എടുത്തിട്ട് ഒരു വളരെ നല്ലൊരു ആർട്ട് ഫോം ഇങ്ങനെ കണ്ടു നിൽക്കാനുള്ള
നാടകത്തിന്റെയും അതുപോലെ തന്നെ മിമിക്രിയുടെ ഒക്കെ ഒരു കാലം കഴിഞ്ഞു എന്ന് തന്നെ നമുക്ക് പറയാം അല്ലേ?
എന്ന് പറയാം. അത് ദുഃഖകരമായിട്ടുള്ള കാര്യമാണ്. എങ്കിൽ പോലും ഈ കാലത്തിന്റെ കാലം ഓടുന്നതിനനുസരിച്ച് മാറ്റങ്ങൾക്കനുസരിച്ച് ചില കലാ പെർഫോമൻസ് ആർട്സും മാറേണ്ടി വരും എന്ന് അതൊരു ദുഃഖകരമായ സത്യമാണെങ്കിലും അത് യാഥാർത്ഥ്യമാണെന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്.
അതെ അതെ അതെ. അപ്പൊ കവിത നമ്മൾ പറയുന്ന പോലെ ഒരു പ്രതിസന്ധി കവികൾക്കോ അല്ലെങ്കിൽ കവിതയ്ക്കോ ഒരു പ്രതിസന്ധിയോ അല്ലെങ്കിൽ പുതിയ തലമുറ അത് ശ്രദ്ധിക്കാതെ പോകുന്നതോ ഇല്ല എന്ന് തന്നെയാണ് ടീച്ചറുടെ അഭിപ്രായം അല്ലേ?
കവിത ഇഷ്ടം പോലെ വരുന്നുണ്ട്. പിന്നെ സോഷ്യൽ മീഡിയയുടെ കവിതയുടെ അതിപ്രസരമുണ്ട് എന്നത് പറയാതെ വയ്യ. കാരണം എല്ലാവരും കവികളാണ്.
ഉം.
അതിൻ്റെ ഒരു പ്രശ്നം ഈ കവിതയുടെ ക്വാളിറ്റി കുറഞ്ഞു എന്ന് നമ്മൾ പൊതുവേ പറയുന്നതിന് ഏറ്റവും പ്രധാനപ്പെട്ട കാരണമായിട്ട് എനിക്ക് തോന്നുന്നത് ഈ കവിത എഴുതിയിട്ട് അത് ഒറ്റ ഒരു വായന പോലും ഇല്ലാതെ നേരെ പോസ്റ്റ് ചെയ്യുന്നൊരു പ്രവണത ആളുകൾക്കുള്ളതുകൊണ്ടാണ്. അതും ഈ വേഗതയുടെ ഭാഗമാണ്.
അതിൻ്റെ ഒരു കാവ്യഭംഗിയൊക്കെ നഷ്ടപ്പെടുന്നത് അതുകൊണ്ടായിരിക്കും.
അവർക്ക് തീർച്ചയായും അതൊന്ന് എഡിറ്റ് ചെയ്ത് രണ്ട് മൂന്ന് ദിവസം വെച്ച് പിന്നെയും ഒന്ന് എഡിറ്റ് ചെയ്ത് എല്ലാം സെറ്റാക്കി കഴിഞ്ഞതിന് ശേഷം അത് ആ ആ അതൊന്ന് പെർഫെക്റ്റ് ആക്കിയതിന് ശേഷം പണിക്കുറവൊക്കെ തീർത്തതിന് ശേഷം പബ്ലിഷ് ചെയ്യാം സോഷ്യൽ മീഡിയയിലാണെങ്കിലും എന്നൊരു ആ ഒരു സാവകാശം കാണിക്കാതെ വേഗം വേഗം തോന്നിയ പോലെ എഴുതുക, പബ്ലിഷ് ചെയ്യുക, എഴുതുക, പോസ്റ്റ് ചെയ്യുക, ഇങ്ങനെയുള്ളൊരു ഒരു ടെൻഡൻസി വന്നതുകൊണ്ടാണ് അതിൻ്റെ ക്വാളിറ്റി കുറഞ്ഞു എന്ന് നമുക്ക് തോന്നുന്നത്.
ഒരു അർത്ഥപൂർണതയൊന്നും പലപ്പോഴും കാണാൻ കഴിയുന്നില്ല.
തീർച്ചയായും അങ്ങനെയുള്ള കവിതകളിൽ ക്വാളിറ്റി കുറഞ്ഞിട്ടുണ്ട് താനും. വിജയലക്ഷ്മി എഴുതുന്ന പോലെ വളരെ ഘനഗാംഭീര്യമുള്ള അല്ലെങ്കിൽ അർത്ഥവത്തായ സത്തയുള്ള കവിതകൾ വളരെ കുറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴും പുതിയ ഷീജ വക്കത്തിൻ്റെ ഒക്കെ കവിതകൾ വളരെ മനോഹരമായ കവിതകളാണ്. അത്തരത്തിലുള്ള കവിതകൾ പക്ഷേ വായിച്ചാസ്വദിക്കാൻ പുതുതലമുറ വൈമുഖ്യം കാണിക്കുന്നുണ്ട്. കാരണം മനസ്സിലാക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അതിൽ മെറ്റഫേഴ്സൊക്കെ ചികഞ്ഞെടുത്ത് മനസ്സിലാക്കി അതിൻ്റെ സൗന്ദര്യമൊക്കെ കണ്ടുപിടിച്ചെടുക്കണമല്ലോ. അതിന് കുറച്ച് ബ്രെയിൻ വർക്കും ഇമാജിനേഷനും വേണം. അതിനുള്ള താല്പര്യമില്ലാതെ ഈ എളു എളുപ്പത്തിൽ കിട്ടണം. ഇപ്പൊ തന്നെ നമ്മൾ കുട്ടികളോട് ഒരു നാളെ ഒരു പ്രഭാഷണം, നാളെ ഇന്ന പുസ്തകത്തെക്കുറിച്ച് ഒരു രണ്ട് വാക്ക് പറയണം എന്ന് നമ്മൾ കുട്ടികളോട് പറഞ്ഞാൽ ഒരു പ്രശ്നവുമില്ല അവർക്ക്. റെഡി മാം എന്നാണ് പറയുക. അവർ വേഗം പോയി എ ഐ സഹായത്തോടു കൂടി അതിൻ്റെ സമ്മറി വായിക്കുന്നു. ആ സമ്മറി അവർ സ്വന്തമായ രീതിയിൽ സമ്മറൈസ് ചെയ്ത് അവതരിപ്പിക്കുന്നു. അപ്പോൾ പുസ്തകം വായിക്കാതെ സമ്മറി ഈസിലി അവൈലബിൾ ആയിട്ടുള്ള ഒരു കാലത്താണ് നമ്മൾ വരുന്നത്.
ഉം ഉം.
അത് കവിതയായാലും നോവലായാലും എല്ലാം തന്നെ. അതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് അത് വായിക്കണം, കുട്ടികൾക്ക് നല്ല ആർക്കായാലും അത് വായിക്കണം മുഴുവനായിട്ടും എന്നൊന്നുമില്ല, വായിച്ചു എന്ന് വരുത്തിയാൽ മതി.
ഉം ഉം. ഉം ഉം.
ആ ആ ഒരു രീതി വരുന്നതുകൊണ്ട് ഈ പുസ്തകത്തിന്റെ ആഴത്തിലേക്ക് ഇറങ്ങിയുള്ള വായന, ഗൗരവമായ ചർച്ചകൾ ഇതെല്ലാം ഒന്ന് കുറഞ്ഞിട്ടുണ്ട് എന്ന് തന്നെ നമുക്ക് പറയാം.
ഉം ഉം. അത് തിരക്ക് പിടിച്ച ഒരു ജീവിത സാഹചര്യം പഴയ പോലെയല്ല. അതിന് കുത്തിയിരുന്ന് അത് വായിക്കുക അല്ലെങ്കിൽ അത് കണ്ട് മനസ്സിലാക്കുക. ഇപ്പൊ കഥകളിയൊക്കെ കാണുക എന്ന് പറയുമ്പോൾ പണ്ടുള്ളവർ നമുക്ക് ഇരുന്നിട്ടുണ്ടെങ്കിൽ അത്ര ക്ഷമയോടെ ഇരിക്കാനൊന്നും കഴിയില്ല.
ഉം. ഇല്ല,
നമ്മളാകെ ക്ഷമയോടെ കാണുന്ന കലോത്സവങ്ങളിൽ മാത്രമാണ്.
അതെ.
പല കലകളും നമ്മൾ കലോത്സവങ്ങളിൽ മാത്രം കണ്ടതാണ്. ഓരോ സ്ഥലത്തിൻ്റെ നമ്മൾ ഒരു പരിപാടി നടത്തി കഴിഞ്ഞിട്ടുണ്ട്.
ഉം.
ഇപ്പോൾ കോഴിക്കോട് പോലുള്ള സ്ഥലത്ത് പിന്നെയും എനിക്ക് തോന്നുന്നു ഇത്തരത്തിലുള്ള പരിപാടികൾക്കൊക്കെ ആളുകൾ പങ്കെടുക്കാറുണ്ട്. പക്ഷെ നാടകമാണ് പലപ്പോഴും ഇപ്പം നമ്മൾ കാണാറുണ്ട്, നാടകം വളരെ ശുഷ്കിച്ച സദസ്സാണ് കാണുക. ആളുകൾക്ക് അതിനോട് ഒട്ടും താല്പര്യമില്ലാത്ത രീതിയിലേക്ക് കോഴിക്കോട് നിന്ന് പോലും നാടകം പോവുക എന്ന് പറയുമ്പോൾ ഏറെക്കുറെ നാടകത്തിൻ്റെ ഒരു കാലം അസ്തമിച്ചു എന്ന് തന്നെ വിശ്വസിക്കേണ്ടിയിരിക്കുന്നു അല്ലേ?
ഉം. ഉം. കാരണം ലൈവായിട്ട് ഒരു സ്ഥലത്ത് പെർഫോം ചെയ്യുന്നു, അതിനെ പിന്നെ നമുക്ക് ആർക്കും കാണാൻ കഴിയില്ല. പണ്ടത്തെ കാലത്ത് അത് നമുക്ക് കാണാൻ കഴിയുന്നില്ല. അതേ ടീം ലൈവായിട്ട് നമ്മളെ മുന്നിൽ വീണ്ടും വേറൊരു സ്ഥലത്ത് പെർഫോം ചെയ്യുമ്പോൾ മാത്രമേ ആ പർട്ടിക്കുലർ നാടകം നമുക്ക് കാണാൻ കഴിയൂ. കോഴിക്കോട് ഒരു നാടകം പ്രദർശിപ്പിച്ചു, അതിനുശേഷം കൊല്ലത്ത് അത് നാടകം വരികയാണ്. ഇവിടെ മിസ്സായ ആൾ കൊല്ലത്ത് പോയി കാണേണ്ടി വരുമായിരുന്നു. ഇപ്പൊ ഇതെല്ലാം റെക്കോർഡഡ് ആണല്ലോ, വീഡിയോയിൽ കാണുന്ന ഒരു അവസ്ഥയുള്ളത് കൊണ്ട് ഇതിനോടൊരു പുതുമ അല്ലെങ്കിൽ ഒരു ഒരു സർപ്രൈസ് എലിമെന്റ് ഇല്ലേ, ഒരു സർപ്രൈസ് ഫാക്ടർ ഇല്ലല്ലോ, അതിനോടുള്ള കൗതുകം അങ്ങനെ നഷ്ടപ്പെട്ടു പോയി.
ഉം.
എന്താണ് അതിൽ ഉണ്ടാവുന്നത് നമുക്ക് വേഗം പകർത്തിയെടുക്കാൻ കഴിയും, നമുക്ക് എല്ലാവർക്കും കൊടുക്കാൻ കഴിയും, എല്ലാവർക്കും കാണാനും കഴിയും വേണമെങ്കിൽ. അതുകൊണ്ട് തന്നെ ഈ ലൈവായിട്ട് കാണുന്നതിനോടുള്ള ഒരു അട്രാക്ഷൻ അല്ലെ, അതിനോടുള്ള ഒരു പുതുമ, ഒരു കൗതുകം ആളുകൾക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട്.
നഷ്ടപ്പെട്ടു. പക്ഷെ എന്നാലും ഈ പിന്നെ ഖസാക്കിൻ്റെ ഇതിഹാസമൊക്കെ വീണ്ടും അത് നാടകമായ സമയത്തൊക്കെ ഒരുപാട് ആളുകൾ നല്ല തിരക്കുണ്ടായിരുന്നു, നല്ല സദസ്സായിരുന്നു.
ഖസാക്കിന്റെ ഇതിഹാസം ദീപൻ ശിവരാമൻ ഒരു പ്രത്യേക എക്സ്പെരിമെന്റലായിട്ട് ചെയ്തത് കൊണ്ടാണ് ആ എക്സ്പെരിമെന്റേഷൻ എന്താണെന്ന് അറിയാനുള്ളൊരു കൗതുകത്തിൽ വന്നതായിരിക്കാം.
ആ ചെയ്തതാണ്. അതെ,
പക്ഷേ അതുപോലൊരു ഇത് സാധാരണ നാടക കമ്പനിക്കാർക്ക് അത്രത്തോളം ഒരു ആക്സെപ്റ്റൻസ് ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
ചെയ്യാൻ കഴിയില്ല.
അവരുടെ കാര്യം കഷ്ടമാണ്.
കോഴിക്കോടൊക്കെ നന്നായിട്ട് ആളുകൾ ഉണ്ടായിരുന്നല്ലോ.
ഒരുപാട് ആളുകൾ ബുദ്ധിമുട്ടുന്നുണ്ട് ഇതിൻ്റെ പേരിൽ നിറയെ. നാടക കലാകാരന്മാർക്ക് വേണ്ടത്ര അംഗീകാരമോ റെമ്യൂണറേഷനോ ഒന്നും കിട്ടാതെ തന്നെ അന്നും ഇന്നും തന്നെ അവരുടെ കാര്യത്തിൽ കുറച്ച് ബുദ്ധിമുട്ടാണെന്ന് തന്നെയാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. അതേസമയം സോഷ്യൽ മീഡിയയിലൂടെ മറ്റു ഇലക്ട്രോണിക് മീഡിയയിലൂടെ മാധ്യമങ്ങളിലൂടെയൊക്കെ ഏതൊരാൾക്കും അവ ഇങ്ങനെ വരാനും പറയാനും പെർഫോം ചെയ്യാനും ഒക്കെയുള്ള അവസരം ഇപ്പോൾ ഉള്ളതുകൊണ്ട് ടെലിവിഷൻ ചാനലുകൾ ഒരുപാട് ഉണ്ടല്ലോ, അത് ആ അവസരമുള്ളതുകൊണ്ട് ഇത്തരമൊരു അവസരം വേണമെന്നൊന്നും ആർക്കും ആഗ്രഹമില്ല. നാടകത്തിലൂടെ സിനിമയിലേക്ക് കടക്കാം, അതൊരു രംഗത്തിലുള്ള ഒരു വാതിലായിരുന്നു ഒരു കാലത്ത്, അല്ലെങ്കിൽ ആളുകൾ റെക്കഗ്നൈസ് ചെയ്യുന്നൊരു ഒരു മീഡിയമായിരുന്നു നാടകം എന്നുള്ളത്. ഇപ്പം അങ്ങനെയില്ല. ഇപ്പം അങ്ങനെയുള്ള ഒരു ക്രൈറ്റീരിയ ഒന്നും സിനിമയിലേക്ക് വരണമെന്നോ അല്ലെങ്കിൽ ടെലിവിഷൻ ചാനലിലേക്കോ അവതാരകയാവണമെങ്കിലോ ഒക്കെ ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് വേണമെന്നില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇനി ഇതിൻ്റെ ഒരു ആവശ്യകത കുറഞ്ഞു പോയത് കൊണ്ടായിരിക്കാം ആളുകൾക്ക് ഇതിനോട് താല്പര്യമില്ല. അതേസമയം വേഗം ഇതിലൊക്കെ കയറി കൂടാനുള്ള ഒരുപാട് അവസരങ്ങൾ വേറെ ഉള്ളതുകൊണ്ട്, ചോയ്സസ് വേറെ ഉള്ളതുകൊണ്ടായിരിക്കാം ഇതിനെ പതിയെ പുറന്തള്ളുന്നത്.
ഓക്കെ ഓക്കെ എന്തായാലും നാടകം നമുക്കറിയാം, നാടകം കാണാനൊന്നും പഴയ പോലെ ആളുകൾ എത്തുന്നില്ല എന്നുള്ളതൊരു സത്യം തന്നെയാണ്. പക്ഷേ കവിതയുടെ കാര്യത്തിൽ ടീച്ചർ പറയുന്നത് കവിത ഇപ്പോഴും കുട്ടികൾ, പുതിയ തലമുറയിലെ കുട്ടികൾ അത് മനസ്സിലാക്കുന്നുണ്ട്. പക്ഷേ അവർ വായിക്കുന്ന രീതിയിൽ മാറ്റം വന്നിട്ടുണ്ട്. നമ്മൾ സാധാരണ ഒരു പുസ്തകം മേടിച്ച് അത് മറിച്ച് ഇരുന്ന് വായിക്കുന്ന പോലെയല്ല, മറിച്ച് അത് ഓഡിയോ രൂപത്തിലാണെങ്കിലും അല്ലാതെയും നമുക്കത് മനസ്സിലാക്കാനും അതിനെക്കുറിച്ച് കൂടുതൽ അറിയാനും പുതിയ ടെക്നോളജി അത്രത്തോളം വളർന്നിട്ടുണ്ട് എന്ന് തന്നെയാണ് ടീച്ചർ വ്യക്തമാക്കുന്നത്.